Patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവും ഫ്രണ്ട്സും അനിയും ഒക്കെ കൂടെ ഇരുന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. ആ സമയത്ത് ഫ്രണ്ട്സ് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ ഒന്നിക്കണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ എന്തും ചെയ്യും. പിന്നെ പ്രത്യേകിച്ച് ആ സി എയുടെ കാര്യത്തിലൊരു സംശയമുള്ളതിനാൽ തന്നെ നമുക്ക് അയാളൊരു ഫ്രോഡാണ് എന്നുള്ളത് തെളിയിക്കണം എന്നൊക്കെ അവരങ്ങ് തീരുമാനിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അനി പറയുന്നുണ്ട്, അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക, എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അതിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, സച്ചിദാനന്ദൻ്റെ ബാക്ക്ഗ്രൗണ്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അയാൾ മുന്നേ വർക്ക് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് അയാൾ എത്ര ഓഫീസിൽ വർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ കാര്യങ്ങളൊക്കെ കണ്ടെത്തിയാൽ മതി. പിന്നെ പുലിയായിട്ടുള്ള നവീൻ സാറും ഇപ്പോൾ നമ്മുടെ കൂടെയുണ്ടല്ലോ, നമുക്ക് ഇക്കാര്യത്തെക്കുറിച്ച് അയാളോട് പറഞ്ഞാലോ എന്നുള്ളതൊക്കെ നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനിയും പറയുന്നുണ്ട്, അത് ശരിയാണല്ലോ, നവീനേട്ടനോട് പറഞ്ഞാൽ എന്തായാലും ഇക്കാര്യത്തെക്കുറിച്ച് എന്തായാലും പൊളിച്ചടക്കും, അതെനിക്ക് ഉറപ്പാണ്. നമുക്ക് സച്ചിദാനന്ദൻ സാറേയും നമുക്ക് ഒതുക്കാൻ പറ്റും, അതിന് നമുക്ക് നവീ നവീനേട്ടനെ കണ്ടിട്ട് കാര്യം പറയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഫ്രണ്ട്സ് ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നവീനേട്ടൻ ഇടപെടുമോ, മറ്റത് അത്രയും വലിയ പ്രശ്നമായതുകൊണ്ടല്ലേ ഇതിപ്പോൾ ചെറിയ നിസ്സാരമാക്കി കളയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനി പറയുന്നുണ്ട്, നിസ്സാരമാക്കി കളയില്ല, കാരണം ഇപ്പോൾ മുത്തശ്ശനും ഞ നമ്മുടെ കൂടെയുണ്ടല്ലോ, അതിനെക്കൊണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട, മുത്തശ്ശനോട് കാര്യം പറഞ്ഞാൽ മുത്തശ്ശൻ നവീനേട്ടനെ ഏർപ്പാടാക്കി തന്നോളും എന്നൊക്കെ അനി പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് അവർ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം മുത്തശ്ശനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് അനി. എന്നിട്ട് സച്ചിദാനന്ദനെ കുറിച്ചും നവീനേട്ടനെ ആ ഒരു കാര്യം അന്വേഷിക്കാൻ ഏർപ്പാടാക്കുന്നതിനെ കുറിച്ചൊക്കെ മുത്തശ്ശനോട് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇക്കാര്യം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു, ആ സച്ചിദാനന്ദൻ ഒരു ഫ്രോഡാണ് എന്നുള്ളത് നീ പറഞ്ഞ സ്ഥിതിക്ക് അതിനെക്കൊണ്ട് ഞാൻ അവനോട് പറയാം, അവൻ്റെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്താത്ത രീതിയിൽ ചെയ്ത് തന്നോളും അവനെ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ ഇക്കാര്യത്തെക്കുറിച്ച് നവീനോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് മോന് വിലപ്പെട്ട സമയം വേറെ ഉണ്ടാകും, ഈ കുട്ടികൾക്ക് നിൽക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല, പക്ഷേ എന്നാലും മോന് ഇക്കാര്യത്തെക്കുറിച്ച് ആ സച്ചിദാനന്ദനെ കുറിച്ചൊന്ന് അന്വേഷിച്ച് തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നവീൻ പറയുന്നുണ്ട്, എന്താ മുത്തശ്ശ ഇങ്ങനെയൊക്കെ ഒരു അന്യരെ പോലെ സംസാരിക്കുന്നത്, എന്തായാലും ആ ഒരു വീട്ടിലെ ഒരു അംഗം തന്നെയല്ലേ ഞാനും, അതിനെക്കൊണ്ട് എനിക്ക് എന്ത് പ്രശ്നമുണ്ടായാലും അത് ഞാൻ പരിഹാരം കണ്ടിരിക്കും. എന്തായാലും അനിയുടെ ഒരു ആഗ്രഹമല്ലേ നന്ദുവുമായിട്ട് ഒന്നിക്കുക എന്നുള്ളത്, അതേതായാലും നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കൊടുക്കണം. അതിനാ സച്ചിദാനന്ദനാണ് നമുക്ക് തടസ്സമെങ്കിൽ സച്ചിദാനന്ദൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അന്വേഷിച്ചിട്ട്, കാരണം നന്ദുവിനൊരു സംശയം ഉണ്ടല്ലോ അയാളൊരു ഫ്രോഡാണെന്നുള്ളത്, അതിനെക്കൊണ്ട് തന്നെ അയാളെക്കുറിച്ചുള്ള എല്ലാ കാര്യവും ഞാൻ അന്വേഷിച്ച് കണ്ടെത്തി തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഈ സച്ചിദാനന്ദൻ നന്ദുവിനെയും അനിയെയും എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. കൂടെ ഫ്രണ്ട്സും അനിയുടെ ഫ്രണ്ട്സൊക്കെ ആ സമയത്ത് ഉണ്ടായിരുന്നു. അങ്ങനെ അവരെ സച്ചിദാനന്ദനെ കുറിച്ച് സംസാരിക്കുകയാണ്. അയാളൊരു ഫ്രോഡാണ്, കാരണം ആ അനാമികയും അച്ഛയുമായിട്ടുള്ള ബന്ധമൊക്കെ ആ ഒരു സച്ചിദാനന്ദനുണ്ട്.
അവർ ഒന്നിച്ച് നിന്നാണ് ഈ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഗൂഢാലോചന നടത്തിയിട്ടുള്ളത് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം എൻ്റെ കണ്ണിൽ ഒരുപാട് തവണ അവർ കണ്ടുമുട്ടുന്നത് പെട്ടിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊക്കെ അറിയുന്നവരാണെന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അതിനെ അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട, ആ കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടെത്തി തരാം. എനിക്ക് ഈ പിടിപാടുകൾ ഒരുപാടുണ്ട്, അതിനെക്കൊണ്ട് അതൊക്കെ ഞാൻ കണ്ടെത്തി തരാം. പിന്നെ നന്ദുവിനും ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്താൻ കഴിയുമല്ലോ. അതിനെക്കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് നിന്നാൽ ഇക്കാര്യത്തെക്കുറിച്ച് എന്തായാലും നമുക്ക് വിജയിക്കാൻ സാധിക്കും, നിങ്ങളുടെ കല്യാണം നട നടക്കുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ നവീന് അവരോട് പറയുകയാണ്. അങ്ങനെ അവരൊന്നിച്ച് നിന്ന് സച്ചിദാനന്ദ കള്ളത്തരം തെളിയിക്കാനും അന്തു നന്ദുവിൻ്റെയും അനിയുടെയും വിവാഹം നടത്താനും ഒക്കെ ഒരുങ്ങുകയാണ്.